Hello guys, welcome to my YouTube channel. ഇന്ന് സിമ്പിളായിട്ട് നമ്മൾ കുക്കറിൽ നെയ്ച്ചോറ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതെങ്ങനെ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു സവോളയും ഒരു പച്ചമുളക് പിന്നെ അതുപോലെ വെളുത്തുള്ളി മാത്രം ചതച്ചത് ഇടുക. അതിനുശേഷം ഈ ഒരു ഗ്ലാസ്സിൽ അരി ഇടുക. ആ ഗ്ലാസ്സിൽ തന്നെ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ അരി ഇട്ടിട്ടുണ്ട്, ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. രണ്ടാമത്തെ ഗ്ലാസ്സിൽ വന്നിട്ട് ഒരു മുക്കാൽ ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇതെല്ലാതും കൂടി ഒരുമിച്ചിട്ടതിന് ശേഷമാണ് ഞാനിത് വേവിക്കണത്. അപ്പോൾ അതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യാം. ഇനി ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് പട്ടയും ഗ്രാമ്പും അതുപോലെ തന്നെ ഏലക്കായും രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് രണ്ട് വിസിലടിക്കണ വരെ വെയിറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ അടുപ്പത്ത് വെച്ചു, കുക്കർ മൂടി. അപ്പോൾ ഇത് രണ്ട് വിസിലടിക്കണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ രണ്ട് വിസിലടിച്ച് കഴിഞ്ഞു. നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.